അമ്മിനാത്ത ഇവിടെ ഇല്ലേ? ഓ, അടുക്കളത്തിന്റെ ജോലിയിലായിരിക്കും. അടുക്കള വശത്തോട്ട് ചെല്ലാം. ആ ആമിനാത്ത, ഉഫ്, കൊറേ നാളായാലും കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കുറച്ച് ഞാൻ അത് ഇതുവഴി ഒന്ന് പോയപ്പോ നിങ്ങളാന്ന് ആലോചിച്ചു. കൊറേ നാളായില്ലേ കണ്ടിട്ട്, അങ്ങനെ ഇതുവഴി വന്നതാണ്. ആ ഇതാര്? ശാന്തേ. ആ പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞാ? നമ്മൾ പുറത്തിറങ്ങി നടന്നാലേ നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ അറിയൂ. ഞാൻ കുറച്ചായി വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓ, പണ്ടത്തേൻ്റെ അത്രയ്ക്ക് എന്തൊരു വിശേഷം ഇവിടെ നടക്കണ. എല്ലാം ഫോണിൽ ഏ സമയം ഇങ്ങനെ തോണ്ടല് തോണ്ടല് തോണ്ടലല്ലേ, വേറെ എന്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും ഒരു മനുഷ്യന് സമയമില്ലെന്നേ. കിളവി തൊട്ട് അങ്ങ് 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 തൊട്ടിലിൽ നിന്ന് വീണ കൊച്ചിൻ്റെ കയ്യിൽ വരെ ഇപ്പൊ ഫോണാണ് ഫോണ്. അല്ലാതെ പിന്നെ പിന്നെ ഒരു ഒരു ചെറിയൊരു വാർത്ത ഉണ്ട് ഇവിടെയൊക്കെ. ഇവിടുത്തെ കൊച്ചെന്താ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അടിയുണ്ടാക്കിയിട്ട് വന്നെന്നാ, കൊച്ചിൻ്റെ സ്വഭാവം അത്ര നല്ലതല്ലെന്നാ എന്നൊക്കെ പറയണ നാട്ട് ഞാൻ നീ ശാന്ത പറയണല്ല കേട്ടാ, നാട്ടുകാർ പറയണതാണ്. നമ്മക്ക് ഇല്ലാത്തതൊന്നും പറഞ്ഞ നടപ്പൊന്നുമില്ല, നാട്ടുകാർ ഒരു പറച്ചിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു നാട്ടുകാർ പറയണേക്കെ അവിടെ ഇരിക്കട്ടെ, നേരിട്ട് വന്നൊന്ന് ചോദിക്കാം. എന്നാൽ നമ്മളെ കൊച്ചു അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്ക് അറിഞ്ഞൂടെ. ഞാൻ ഈ തൊട്ടിലിൽ നിന്ന് ഇങ്ങ് തൊട്ടിൽ കാലിട്ടടിച്ച് കിടക്കുമ്പോഴേ ഞാൻ എൻ്റെ കൊച്ചിനെ കണ്ടതാണ്. അന്നൊന്നും എൻ്റെ കൊച്ചു ഒരു കുഴപ്പമില്ല, എനിക്കറിഞ്ഞൂടെ എൻ്റെ മോള്. അല്ല പിന്നെ നാട്ടുകാർ പലതും പറയട്ടെ, എന്നാലും എന്തൊരു അമ്മ എന്തൊരാത്താ പ്രശ്നം അമ്മ, അവിടെ എന്തൊരു കുഴപ്പമായിട്ടാണ് എൻ്റെ കൊച്ചിങ്ങ് വന്നത്? ഓ ആ അങ്ങനത്തെ ഒരു ചെറിയ കാര്യമൊക്കെ ആയി, ചെറുതെന്ന് പറയാൻ പറ്റൂല, ആകെ സങ്കടമായിപ്പോയി. അവിടെ എന്തോ അമ്മായിയുമായിട്ട് സ്ത്രീധനം വേ കുറഞ്ഞു പോയെന്നോ അവൾക്ക് നിറമില്ലെന്നോ ഒക്കെ പറഞ്ഞ് എന്നും ബഹളമാണെന്ന്. അവള് കുറേ ദിവസം കൊണ്ട് ഞാൻ ഫോൺ വിളിക്കുമ്പം പറയും, മക്കളെ നീ എങ്ങനെയെങ്കിലും ഇവിടെ കടിച്ചു പിടിച്ച് നില്ല്, ഇതിൻ്റെ താഴെ ഇനി രണ്ട് മൂന്ന് പിള്ളേരില്ലേ, ഇങ്ങനെ വീട്ടിൽ വന്ന് നിന്നാൽ നാട്ടുകാരെന്തൊരു പറയുമെന്ന് പറഞ്ഞു. അവൾക്ക് അവിടെ തീരെ പറ്റാതെ ആ കൊച്ചിങ്ങ് വന്നു. എന്തൊരു ചെയ്യാം, എങ്ങനെയെങ്കിലും പറഞ്ഞ് അതിനെ മനസ്സിലൊന്ന് മനസ്സിലാക്കി ഇനി തിരിച്ചു വിടണം. ഓ ഇതൊക്കെയാണ് ആ വലിയ കാര്യങ്ങൾ. പണ്ട് തൊട്ടേ ഉണ്ട് അമ്മായി പോരും നാത്തവും പോരും, ഇതൊക്കെ തരണം ചെയ്തിട്ടല്ലേ ഈ പറയണ നമ്മളൊക്കെ ഇങ്ങ് വന്നത്. എൻ്റെ ദിവാകരൻ ചേട്ടൻ്റെ കാര്യം തന്നെ ആമിനാത്താക്ക് അറിഞ്ഞൂടെ? ഓ കാലമാടനാണെങ്കിൽ അത് സമയം കൂടിയും തള്ളേരെ വാക്ക് പറഞ്ഞ് തള്ളെന്ത് പറയണ എൻ്റെ അപ്പുറം ഞാൻ ചാടൂലായിരുന്നു. അപ്പോഴെപ്പോഴും നാത്തൂമാര് കച്ചയും കെട്ടിക്കൊണ്ട് വീട്ടിലോട്ട് വരും. എന്നിട്ട് ആ നാത്തൂമാരെ വഴി സ്ക്രൂകളും മുറുക്കിയിട്ട് ഉഹ് എന്തുമാത്രം അടിയും ചവിട്ടും തൊഴിയാണ് കൊണ്ടത്. പക്ഷെ ഇപ്പം അങ്ങനെയാണ്, വീട്ടിൽ വന്ന് നോക്കണം, ഒരു കുഞ്ഞി പൂച്ച പൂച്ചയെ പോലെ അടങ്ങി ഒതുങ്ങി കിടക്കണ കാണാം. അങ്ങോട്ട് പോ മനുഷ്യാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ഇവിടെ നില്ല് മനുഷ്യാന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുക. ആരെ മിടുക്കാണ് ഈ ശാന്തേരെ മിടുക്ക്, അല്ലാതെ ഇപ്പം എന്തോന്ന്.
അതേപോലെ നമുക്ക് മാറ്റിയെടുക്കാന്നേ ഉള്ളന്നേ. എന്നാലും ഇങ്ങനെ വന്ന് നിൽക്കണേക്കാളും ഭേദം അതല്ലേ, നമുക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾ എന്തിനാ തഞ്ചത്തിനൊക്കെ പറഞ്ഞു കൊച്ചിനെ എങ്ങനെയെങ്കിലും അങ്ങ് വിടാൻ നോക്കിന്നേ. ഇങ്ങനെ പിടിച്ച് നിർത്തല്ലേ, നാട്ടുകാരെ അതും ഇതും പറയും. നമുക്ക് നാട്ടുകാരെ നോക്കണ്ടേ? താഴെ രണ്ട് പെമ്പിള്ളേരല്ലേ ഉള്ളത്, അവരെ നമുക്ക് കെട്ടിച്ചു വിടണ്ടേ? നല്ല രീതിക്ക് കെട്ടിച്ചു വിടണ്ടേ? മൂത്തത് ഇങ്ങനെ വന്ന് നിൽക്കണം എന്നറിഞ്ഞാ അതെങ്കിലും സമ്മതക്കാർ ഈ വീട്ടിൽ കയറി വരും. എൻ്റെ ആമിനാത്ത, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ആ നീ പറഞ്ഞതൊക്കെ കാര്യമാണ്. ഞാനും അവളുടെ അടുത്ത് പറഞ്ഞ് നീ ഒന്ന് സമാധാനപ്പെടു, നീ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരിക്കും, പിന്നെ പിന്നെ അങ്ങ് പറഞ്ഞ് നമുക്ക് ശരിയാക്കാം. എന്നാ മനുഷ്യനല്ലേ, മനസ്സ് മാറാതിരിക്കോ. അവളുടെ അടുത്ത് പറഞ്ഞ് എന്തായാലും ഒന്നും കൂടി ഞാൻ പറഞ്ഞു നോക്കാം. ആ മോള് പറഞ്ഞോണ്ടല്ല, നീ തന്നെ അങ്ങോട്ട് പറഞ്ഞുതരാം. ആ മോളയ്യോ, മോളങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ആ മാമി മോളെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. പിന്നെ മക്കളൊന്ന് ആലോചിക്കുക, ആലോചിച്ചിട്ടൊക്കെ അമ്മച്ചിയായിട്ട് ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അങ്ങ് പോവാൻ നോക്കി. ഇതൊക്കെ ഉള്ളത് എന്നേ ഇവിടെയൊക്കെ. എൻ്റെ കൊച്ചങ്ങ് ഉണങ്ങിപ്പോയി. ഉഫ്, എൻ്റെ തങ്കപ്പെട്ട കൊച്ചായിരുന്നു. ആ ഒരു രണ്ട് ദിവസമൊക്കെ വീട്ടിൽ നിന്ന് ഇച്ചിരി ആഹാരമൊക്കെ കഴിച്ചിട്ട് മക്കൾ പോയി നമുക്കെല്ലാം ശരിയാക്കാന്നല്ലേ ഉള്ളൂ. ഈ ശാന്ത ചേച്ചി ഇല്ലേ കൂടാ? ശാന്ത ചേച്ചി ആമിനാത്തായി വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാം കേട്ടാ. ഞാനെല്ലാം കേട്ടായിരുന്നു. നോക്കാം, പോവാൻ നോക്കാം. അനുഭവിച്ചതൊക്കെ ഞാനല്ലേ. ഈ പറയണവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. അവിടുത്തെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയാവൂ. നിങ്ങൾക്ക് പണ്ട് അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ അതിന് മാത്രമേ കഴിയൂ. പക്ഷേ ഞാൻ അവിടെ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കുമോ? നിങ്ങൾക്കുണ്ടായതുപോലെ ആയിരിക്കുമോ എനിക്കുണ്ടായിരിക്കുന്നത്? എന്നാലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭാരമാണ്, എനിക്കത് മനസ്സിലായി. അപ്പം ശരി ആമിനാത്ത, ഞാൻ അങ്ങോട്ട് പോയി. നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ കൊച്ചിനെ പെട്ടെന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ വല്ല പറഞ്ഞു വിടാൻ നോക്കിയാണ്. അപ്പം ഞാൻ പോണേട്ടാ, എനിക്ക് അതിൻ്റെ അപ്പുറത്തെ കട ചന്തേന്നേ മലക്കറിയും ഇച്ചിരി തക്കാളിയൊക്കെ വാങ്ങിക്കണേ, ഞാൻ അങ്ങോട്ട് പോട്ട്. എൻ്റെ കുഞ്ഞെ, ഉമ്മ പറയണ കേള്, നീ പോ. നമുക്ക് താഴെ ഇപ്പം തന്നെ ആ ശാന്ത വന്ന് പറഞ്ഞ നീ കേട്ടതല്ലേ? എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നീ കേട്ടല്ല? നാട്ടുകാർ ഇതാണ് പറയണത്, നമ്മളെ താഴെയുള്ള നിൻ്റെ അനിയത്തെയൊക്കെ കെട്ടിച്ച് വിടണ്ടേ? നീ ഒന്നും മനസ്സിലാക്ക്, നീ പോ. ഉമ്മ വിളിക്കാം, വിളിക്കുമ്പോൾ എടുത്താൽ മതി. ആ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ അപ്പോഴെപ്പോഴും എന്തായാലും ഉമ്മ വന്ന് തിരക്കും. നീ സമാധാനമായിട്ട് പോ. ഇനി ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവും, ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാവണല്ലേ മക്കളെ. നിന്നെ വേറെ ഒന്നും ചെയ്തില്ലല്ലോ ഇത്രയും നാൾ. നീ ഒന്ന് സമാധാനമായിട്ടിരി, പോയിട്ട് വരി. എൻ്റെ മക്കളെ ഇന്ന് എന്നെ അങ്ങ് തിരിച്ചു പോയി കേട്ടാ. ശരി അമ്മ, ഞാൻ പൊയ്ക്കോളാം. എല്ലാം സഹിച്ച് ഞാൻ അവിടെ നിന്നോളാം. ഇനി ഞാൻ ഇങ്ങോട്ട് വരൂല, ഞാൻ പോവാ. ഇനി നിങ്ങൾക്ക് ആർക്കും എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല, എൻ്റെ അനിയത്തിമാർക്കും എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. ഞാൻ പോണു. ഇനി എന്തിനു വന്നാലും ഞാൻ സഹിച്ചവിടെ കിടന്നോളാം, വിളിക്കുകയില്ല ഞാൻ. മോള് പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായി, ഒരു വിവരമില്ലല്ലോ. ഒന്ന് വിളിച്ചു നോക്കാം. കിട്ടണില്ലല്ലോ. ഇവളിതെവിടെ പോയി?
ശ്ശെ, അവളെ വിളിച്ചിട്ട് കിട്ടുന്ന. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇങ്ങനെ നിന്നാ ശരിയാവൂല. മനുഷ്യന് മനസ്സിലൊരു സമാധാനവുമില്ല. ആ നാത്തൂനെ, ആ മോള്.
ഓ ഇവിടെ ഉണ്ട് കെട്ടിലമ്മ, കേറണം.
എൻ്റെ കുഞ്ഞെവിടെ? എൻ്റെ കൊച്ചിനെ ഞാൻ രണ്ട് ദിവസമായി ഫോൺ വിളിച്ച് അവളെ എടുക്കണില്ല. ഞാൻ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് ആകെ നാല് ദിവസമേ ആയിട്ടുള്ളൂ. അവളെ ഒരു ഞാൻ എന്തായാലും ഒരു കോള് വിളിച്ച് അവളെ തിരിച്ച് വിളിക്കാതിരിക്കണല്ലേ. എൻ്റെ കുഞ്ഞെവിടെയെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
മോളെ മാന്യ മര്യാദയ്ക്ക് വളർത്തണം, എന്നിട്ട് ഇങ്ങോട്ട് വിടണം. അല്ലാതെ
ഞാൻ എൻ്റെ കുഞ്ഞിനെ മര്യാദയുടെ രീതിയിൽ തന്നെയാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും നാൾ ഇവിടെ നിന്നത്. അവളെ പറ്റൂല, എനിക്ക് തീരെ പറ്റണില്ല ഉമ്മാന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് നിന്നപ്പോഴും ഞാൻ തള്ളി ഉന്തി വിട്ടത് എൻ്റെ കൊച്ച് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞു വിട്ടത്, നാട്ടുകാരെ പേടിച്ചിട്ട്. ഇനി ഞാൻ എന്തായാലും ഇവിടെ നിർത്തിയിരിക്കില്ല. എൻ്റെ കുഞ്ഞെവിടെ? എനിക്കിപ്പം അവളെ കാണണം.
ദാ നിക്കണ നിങ്ങളെ കുഞ്ഞ്.
പഠിച്ചവനെ, ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ അമ്മ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞില്ല പറഞ്ഞില്ല എന്ന്. നിങ്ങൾ കുറച്ചും കൂടി വൈകിയിരുന്നെങ്കിൽ എന്റെ ജീവനോടെ കാണൂലായിരുന്നു.
ഓ അവളൊരു പൂങ്കണ്ണീര് കണ്ട. സ്ത്രീധനം ഇല്ല, കാണാനും ബർക്കത്തില്ല. ഇതിനെയൊക്കെ കെട്ടിയൊരുക്കി വിടണവരെ പറഞ്ഞാ മതിയല്ലോ. വീട്ടിൽ കൊണ്ട് വയ്ക്കാ ഇതിനെയൊക്കെ.
നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അമ്മ. കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ മയ്യത്ത് നിങ്ങൾ കാണുമായിരുന്നു. എത്ര നാളുകൊണ്ട് എന്നെ അവരെ ഇങ്ങനെ പീഡിപ്പിക്കണം എന്നറിയാമോ? മോന്റെ വക, ഉമ്മാരെ വക, നാത്തൂമാരെ വക. എനിക്ക് വയ്യ ഉമ്മ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇനി വരണം വരണമെന്ന്. ഞാൻ ഇനി രണ്ടാമത് ചെന്നപ്പോ അവർ മനസ്സിലാക്കി ഇനി എന്നെ വിളിക്കാൻ ആരും വരൂലെന്ന്. അപ്പൊ മുമ്പത്തേക്കാൾ ഉപദ്രവം കൂടി. അതാ ഈ കാണുന്നത് മൊത്തം.
ഓ അവളെ പരാതിപ്പെട്ടി അങ്ങ് പൊട്ടിക്കാണ് തള്ളയെ കണ്ടപ്പം.
ഞാൻ ഇതിന് ഈ കാഴ്ച കാണാനാണോ ഞാൻ വന്നത്? എന്റെ കുഞ്ഞിന്റെ ദേഹം മൊത്തം മുറിവുകളാണല്ലോ, കവളൊക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണല്ലോ. നിങ്ങളെന്നെ വെറുതെ വിടില്ല. വാ മോളെ, നമുക്ക് പോവാം. ഇനി ഉമ്മ ഒരിക്കലും നിന്നെ തള്ളി വന്ന് ഈ നരകത്തിലോട്ട് വിടില്ല മോളെ. വാ, നിന്റെ താഴെയുള്ള രണ്ട് പെമ്മക്കളല്ലേ, അവര് ജീവിച്ചോളൂ. അവരെ ഞാൻ പഠിപ്പിക്കും. പഠിപ്പിച്ച് ഞങ്ങൾ അവരെ നല്ല നിലയിൽ എത്തിയിട്ട് മാത്രമേ കല്യാണം കഴിച്ചു വിടൂ. നീ വാ. നീ എന്തായാലും ഇനി ഉമ്മ നിന്നെ പറഞ്ഞ് നാട്ടുകാരെ പേടിച്ചിട്ട് നിന്നെ ഒരിക്കലും നിന്നെ ഈ നരകത്തിലോട്ട് തള്ളി വിടൂല. മോളെ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഉഷോ, എന്റെ ദൈവമേ, എന്റെ കൊച്ചിന് എന്തിനു പറ്റിയ ആമിനാത്ത? ഉജൂ, കാലത്തൊക്കെ നീരായിട്ട് ഇരിക്കണല്ലോ. ഓ, ഇത് കാണാനാണാ ഈ മാമി മക്കളങ്ങോട്ട് പോവാൻ പറഞ്ഞത്. ഓ, എന്റെ കൊച്ചാകെ കഷ്ടപ്പെട്ടല്ല.
ഹ, വന്നല്ല ന്യൂസ് ഏജൻസി. നിർത്തടി, നിർത്ത്. ഓഹ്, നിന്റെ ഒരു ഒലിപ്പീര്. ഹും, നിന്റെ മോള് എൻ്റെ തങ്കക്കൂടം. നീ നിന്റെയൊക്കെ ഒരു വാക്ക് കേട്ടിട്ട് നാട്ടുകാരെ പേടിച്ചിട്ട് എൻ്റെ കൊച്ചിനെ വീണ്ടും ഞാൻ ആ കാരാഗ്രഹത്തിലോട്ട് വിട്ടത്. ഞാൻ ഇന്ന് ചെന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കൊച്ച് ഏതെങ്കിലും കയറിൽ തൂങ്ങി നിൽക്കണ ഞാൻ കാണുമായിരുന്നു. നിനക്കറിയാമോ, ഓരോ പത്രങ്ങളിലും ഓരോ വാർത്തകൾ വരുമ്പോഴും നമ്മൾ ആരും അത് ഉൾക്കൊള്ളൂല. നമുക്കത് വരില്ല വരില്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മുടെ വീട്ടിൽ നടക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സമൂഹത്തിനെ പേടിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ നിന്നാൽ, മറ്റുള്ളവർ എന്ത് കരുതുമെന്നും പറഞ്ഞ് ജീവിക്കാൻ നിന്നാലേ പറ്റൂല, നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മളേതായ ഒരു നിലപാടുണ്ടാവണം. നിന്നെയൊക്കെ പോലത്തെ കുറേ സദാചാരവാദികളാണ് ഈ ലോകം നശിപ്പിക്കുന്നത്. ഇറങ്ങിപ്പോ എൻ്റെ വീട്ടിൽ നിന്ന്. ഞാനേ പോണ്, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. അപ്പോ അപ്പുറത്ത് രാധ നിക്കണ്, എനിക്ക് അവളുടെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇനി ഞാൻ പോണേ കേട്ടാ. എൻ്റെ പഠിച്ചോനെ, ഞാൻ ഇനി ഒരിക്കലും എൻ്റെ കൊച്ചിനെ അങ്ങോട്ട് വിടൂല മോളെ. ഉമ്മാക്കെല്ലാം മനസ്സിലായി. എങ്ങ നമ്മൾ താഴെയുള്ള ഇനി വ- ആളുകൾ എന്ത് പറയും എന്നൊക്കെ കി- പേടിച്ചിട്ടാണ് ഉമ്മ രണ്ട് മക്കൾ ഇനിയുണ്ടല്ലോ അവരെ കല്യാണം. ഈ കല്യാണം ഇല്ല, എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കും. എൻ്റെ രണ്ട് പെ മൂന്ന് പെൺമക്കളും ഇനി പഠിക്കണം, നീയും പഠിക്കണം. ഇനി ഞാൻ അങ്ങോട്ട് വിടൂല, ഒരു കാരണവശാലും വിടൂല.
ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാൽ അതും പറ്റൂല. എന്തൊരു മനുഷ്യരാണാ എന്തോ.